5 സ്റ്റാർ റേറ്റിംഗ് ഉള്ള ഒരു ഇൻവെർട്ടർ എസി ഒരു ദിവസം ഫുൾ യൂസ് ചെയ്താൽ ഏകദേശം എത്ര കറണ്ട് ബില്ല് വരും? പലർക്കുള്ളൊരു സംശയമാണ്. അപ്പോൾ ഞാനിന്ന് കാണിക്കാൻ പോകുന്നത് എന്റെ പാനസോണിക്കിന്റെ 1 ടൺ ഇൻവെർട്ടർ എസിയുടെ ഒരു എനർജി കൺസംപ്ഷൻ യൂസേജ് ആണ്. ഇതൊരു സ്മാർട്ട് എസി ആയതുകൊണ്ട് തന്നെ ഇതിന്റെ മൊബൈൽ ആപ്ലിക്കേഷനകത്ത് നമുക്ക് ഇതിന്റെ എനർജി യൂസേജ് കാണാൻ പറ്റും. അപ്പോൾ ഈ ഒരു എസി ഏകദേശം ഒരു 20 അവേഴ്സ് എല്ലാ ദിവസവും ഞാനൊരു 26-27 ഡിഗ്രി സെൽഷ്യസ് റേഞ്ചിൽ യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ ദാ ഇതിന്റെ എനർജി കൺസംപ്ഷൻ ഈ കാണുന്ന പോലെയാണ്. മാക്സിമം ഒരു 2 to 3 units ആണ് എവറി ഡേ ഇതിനൊരു യൂസേജ് വരുന്നത്. അതായത് ഏകദേശം ഒരു മാസം ഒരു 60 മുതൽ 90 യൂണിറ്റ് വരെയാണ് കൺസംപ്ഷൻ വരുന്നത്.
ഇത് കറണ്ട് ചാർജിലേക്ക് കൺവേർട്ട് ചെയ്യുകയാണെങ്കിൽ ഒരു 450 to 650 rupees ആണ് ഏകദേശം ഈ ഒരു എസി ഫുൾ ഡേ യൂസ് ചെയ്യുകയാണെങ്കിൽ എനിക്ക് വരുന്നത്.
5 സ്റ്റാർ എസി ആയതുകൊണ്ട് മാത്രമല്ല ഇത്രയും കുറച്ച് കറണ്ട് യൂസേജ് വരുന്നത്. ഞാൻ ഈ ഒരു എസി യൂസ് ചെയ്യുന്ന അറൗണ്ട് ഒരു 26-27 ഡിഗ്രി സെൽഷ്യസിലാണെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ പലർക്കും പറ്റുന്നൊരു മിസ്റ്റേക്ക് എന്താണെന്ന് വെച്ചാൽ എസി യൂസ് ചെയ്യുമ്പോൾ ഒരു 17 അല്ലെങ്കിൽ 18 ഡിഗ്രീസിലൊക്കെ ഇട്ടിട്ട് ഒരു 1 or 2 hours use ചെയ്തതിന് ശേഷം ഓഫ് ചെയ്തിടും. സത്യത്തിൽ ഇൻവെർട്ടർ എസിസ് നമുക്ക് ഫുൾ ഡേ യൂസ് ചെയ്യാൻ വേണ്ടി ഡിസൈൻ ചെയ്തിട്ടുള്ളതാണ്. പക്ഷെ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ഒരു ഹയർ ടെമ്പറേച്ചറിൽ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് കറണ്ട് യൂസേജ് കുറയ്ക്കാൻ പറ്റും. മാത്രമല്ല, നിങ്ങൾ മാക്സിമം എസി ഒക്കെ എടുക്കുമ്പോൾ 5 സ്റ്റാർ റേറ്റിംഗുകൾ തന്നെ നോക്കി എടുക്കാൻ നോക്കാം, നിങ്ങൾ സ്ഥിരമായിട്ട് എസി യൂസ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ.